വരണമേ എന്റെ ഹൃദയത്തിൽ ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ.
നോർത്ത് പറവൂർ കെടാമംഗലം സൗത്ത് വിശുദ്ധ ജോൺമരിയ വിയാനി ദേവാലയത്തിൽ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ഊട്ടുതിരുനാൾ കൊടികയറി. കോട്ടപ്പുറം രൂപത ചാൻസലർ ഫാദർ ഷാബു കുന്നത്തൂർ തിരുനാൾ കൊടികയറ്റി മുഖ്യ കാർമ്മികനായി ദിവ്യബലിയർപ്പണത്തിന് നേതൃത്വം നൽകി.
ഊട്ടുതിരുനാളിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ആശംസകളും ഏറ്റവും സ്നേഹത്തോടുകൂടെ നിങ്ങൾക്കെല്ലാവർക്കും നേരുകയാണ്. ഒരു കുടുംബത്തിന്റെ നാഥനായി ഔസേപ്പിതാവ് വിരാജിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ കുടുംബത്തിന്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ദൈവിഷ്ടമനുസരിച്ച് നിർവഹിക്കുവാൻ, അത് ഏറ്റെടുത്ത് നടത്തുവാനുള്ള വലിയൊരു മാതൃകയാണ് ഔസേപ്പിതാവ് നമുക്ക് നൽകുന്നത്. ഒരു കുടുംബത്തിന്റെ ഉത്തരവാദിത്തം തീർച്ചയായിട്ടും നമ്മൾ ഓരോരുത്തരും അനുഭവിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഉത്തരവാദിത്തമാണ്. അവിടെ ഏറ്റവും ലളിതമായ ഒരു ജീവിത മാതൃക ഔസേപ്പിതാവ് നമുക്ക് നൽകുന്നുണ്ട്. നമ്മുടെ എല്ലാ ജീവിതത്തെ ദൈവത്തിന്റെ ഹിതത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ എല്ലാ സ്വപ്നങ്ങളെ ദൈവത്തിന്റെ സ്വപ്നത്തോട് ചേർത്ത് വെച്ച് മുന്നോട്ട് പോകുമ്പോൾ അത് ദൈവേഷ്ടമനുസരിച്ചുള്ള ഏറ്റവും ഉദാത്തമായ ജീവിത അവസ്ഥയായിട്ട് മാറ്റുവാൻ സാധിക്കുമെന്ന് ഔസേപ്പിതാവ് നമ്മെ പഠിപ്പിക്കുകയാണ്.
തിരുനാൾ കമ്മിറ്റി അംഗങ്ങൾ കാഴ്ച സമർപ്പണം നടത്തി. 19-ാം തീയതി ചൊവ്വാഴ്ചയാണ് ഊട്ടുതിരുനാൾ. രാവിലെ 10:30-ന് ആഘോഷമായ ദിവ്യബലിക്ക് ഡോൺ ബോസ്കോ ആശുപത്രി ഡയറക്ടർ ഫാദർ ഷിബിൻ കൂളിയത്ത് മുഖ്യ കാർമ്മികനാകും. തുടർന്ന് നേർച്ച സദ്യ ആശീർവാദവും ഊട്ടുസദ്യയും. വികാരി ഫാദർ ആൽബി കോണോത്ത് വിശേഷം പങ്കുവച്ചു.
പ്രിയമുള്ളവരെ, വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ തിരുനാൾ മാർച്ച് 18, 19 തീയതികളിൽ വിശുദ്ധ ജോൺ മരിയ വിയാനി ദേവാലയത്തിൽ സാഘോഷം കൊണ്ടാടുകയാണ്. നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ഈ തിരുനാളിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
തിരുനാൾ കമ്മിറ്റി ജനറൽ കൺവീനർ സാബു മാർട്ടിൻ കല്ലറയ്ക്കലിന്റെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നു. സാബു മാർട്ടിൻ സിറ്റി വോയിസിനോട്.
കെടാമംഗലം സെന്റ് ജോൺ മേരി വിയാനി ചർച്ചിൽ വിശുദ്ധ പിതാവിന്റെ ഊട്ടുതിരുനാൾ 2 ദിവസമായി ആഘോഷിക്കുന്നു. നാളെ 10:30-ന് ആഘോഷമായ ദീപബലി, തുടർന്ന് ഊട്ടുസദ്യ വെഞ്ചരിപ്പ്. ഏവർക്കും സ്വാഗതം ആശംസിക്കുന്നു.
CJ Joy, City Voice News Bureau, North Paravur.